ഹായ് ഫ്രണ്ട്സ്, എല്ലാവർക്കും HamrasKitchenലേക്ക് സ്വാഗതം. ഇനി ഞാൻ വന്നിട്ടുള്ളത് നേന്ത്രപ്പഴമൊക്കെ നമ്മുടെ വീട്ടിലുണ്ടെങ്കിൽ പെട്ടെന്ന് തന്നെ ചെയ്തെടുക്കാൻ പറ്റിയിട്ടുള്ള നല്ലൊരു 4 മണി പലഹാരത്തിൻ്റെ റെസിപ്പിയായിട്ടാണ്. കുട്ടികളൊക്കെ ഈ സ്കൂൾ വിട്ട് വരുന്ന സമയമാകുമ്പോഴേക്ക് പെട്ടെന്ന് റെഡിയാക്കി എടുക്കാൻ പറ്റുന്ന നല്ലൊരു ഹെൽത്തി സ്നാക്കും കൂടിയാണ് കേട്ടോ ഇത്. വളരെ ടേസ്റ്റി ആയിട്ടുള്ള ഈ ഒരു പലഹാരം എങ്ങനെയാണ് തയ്യാറാക്കുന്നത് നമുക്ക് നോക്കാം. അപ്പോൾ അതാ ഈ ഒരു വലിപ്പത്തിലുള്ള 3 നേന്ത്രപ്പഴമാണ് കേട്ടോ ഞാൻ എടുത്തിട്ടുള്ളത്. അതിനുശേഷം തൊലിയൊക്കെ കളഞ്ഞ് ചെറുതായിട്ടൊന്ന് കട്ട് ചെയ്തെടുക്കണം. ഒരുപാട് ചെറുതായിട്ട് കട്ട് ചെയ്തെടുക്കണ്ട. അപ്പോൾ നിങ്ങൾക്ക് എത്രത്തോളം വലിപ്പത്തിലാണോ വേണ്ടത് അതിനനുസരിച്ച് കട്ട് ചെയ്തെടുത്താൽ മതി. ഞാനിപ്പോൾ ഒരുപാട് വലുതായിട്ടല്ല കേട്ടോ കട്ട് ചെയ്തെടുക്കുന്നത്. അപ്പോൾ നിങ്ങൾക്ക് നിങ്ങളുടെ ഇഷ്ടത്തിനനുസരിച്ച് വലിപ്പത്തിൻ്റെ അളവ് കൂട്ടുകയും കുറയ്ക്കുകയൊക്കെ ചെയ്യാം. അതൊക്കെ നിങ്ങളുടെ ഇഷ്ടത്തിനനുസരിച്ച് ചെയ്താൽ മതി. അപ്പോൾ അതാ തൊലിയൊക്കെ കളഞ്ഞെടുത്തിട്ടുണ്ട്. അതിനുശേഷം ഞാൻ ഈ ഒരു വലിപ്പത്തിലാണ് കേട്ടോ ഇത് കട്ട് ചെയ്തെടുത്തിട്ടുള്ളത്. അപ്പോൾ നിങ്ങൾക്ക് ഇതിലും കൂടുതൽ വലിപ്പം വേണമെന്നുണ്ടെങ്കിൽ അതനുസരിച്ച് ചെയ്തെടുത്താൽ മതി. കട്ട് ചെയ്തെടുത്തിട്ടുള്ള പഴം ഞാൻ വേറൊരു പാത്രത്തിലേക്ക് അങ്ങ് ഇട്ട് കൊടുത്തിട്ടുണ്ട്. അതിനുശേഷം ഞാനിവിടെ ഒരു പാത്രം എടുത്ത് വെച്ചിട്ടുണ്ട്. ആ ഒരു പാത്രത്തിലേക്ക് ഒരച്ച് ശർക്കരയാണ് കേട്ടോ എടുത്തിട്ടുള്ളത്. ഈ ഒരു വലിപ്പത്തിലുള്ള ഒരച്ച് ശർക്കരയാണ് എടുത്തിട്ടുള്ളത്. ഇതൊന്ന് ഉരുക്കിയെടുക്കാൻ വേണ്ടിയിട്ട് ഞാനിവിടെ അരക്കപ്പ് അളവിലാണ് കേട്ടോ വെള്ളം എടുത്തിട്ടുള്ളത്. ശർക്കര നന്നായിട്ട് ഉരുകിയതിന് ശേഷം ഞാൻ ഒരു അരിപ്പയിലൂടെ അരിച്ച് മാറ്റി വെച്ചിട്ടുണ്ടായിരുന്നു കേട്ടോ. ആ ഒരു ഉരുക്കിയ ശർക്കരയാണ് കേട്ടോ ഈ ഒരു പാനിലേക്ക് ഒഴിച്ചു കൊടുത്തിട്ടുള്ളത്. അതിനുശേഷം നമ്മൾ നേരത്തെ കട്ട് ചെയ്തെടുത്ത് മാറ്റി വെച്ചിട്ടുള്ള നേന്ത്രപ്പഴം കൂടി അങ്ങ് ഇട്ട് കൊടുക്കാം. കൂടെ തന്നെ ഞാൻ ഇതിലേക്ക് ഒരു 3/4 കപ്പ് അളവിൽ ചിരകിയ തേങ്ങയാണ് കേട്ടോ ഇട്ട് കൊടുത്തിട്ടുള്ളത്. അപ്പോൾ നിങ്ങൾക്ക് തേങ്ങയുടെ അളവൊക്കെ കൂട്ടുകയും കുറയ്ക്കുകയും ഒക്കെ ചെയ്യാം. അതൊക്കെ നിങ്ങളുടെ ഇഷ്ടത്തിനനുസരിച്ച് ചെയ്താൽ മതി. പ്രത്യേകിച്ച് അളവിൻ്റെ ഒന്നും ആവശ്യമില്ല. അപ്പോൾ നിങ്ങളുടെ കയ്യിൽ എത്രത്തോളമാണോ തേങ്ങയുള്ളത് അതിനനുസരിച്ച് ഇട്ട് കൊടുത്താൽ മതി. ഇനി ഇതെല്ലാം കൂടി നല്ലതുപോലെ ഒന്ന് ഇളക്കി യോജിപ്പിച്ചതിന് ശേഷം നമുക്കിത് അടച്ച് വെച്ചിട്ട് വേവിച്ചെടുക്കാം. പഴമൊക്കെ ഈ ഒരു ശർക്കര പാനി കിടന്നിട്ട് നന്നായിട്ടൊന്ന് വെന്ത് കിട്ടണം. അതുവരെ അടച്ച് വെച്ച് നമുക്കിതൊന്ന് വേവിച്ചെടുക്കാം. തീ ഒരുപാട് കൂട്ടി വെച്ചിട്ട് ഈ ഒരു പഴം വേവിച്ചെടുക്കരുത്. അങ്ങനെയാകുമ്പോൾ ശർക്കര പാനി പെട്ടെന്നങ്ങ് വറ്റിപ്പോവും, പഴം ഒട്ടും വെന്ത് കിട്ടില്ല. അപ്പോൾ ഒരു മീഡിയം ഫ്ലെയിമിൽ വെച്ചിട്ട് അടച്ച് വെച്ച് ഇതുപോലെ അങ്ങ് വേവിച്ചെടുത്താൽ മതി. ഇടയ്ക്ക് അടപ്പൊക്കെ ഒന്ന് തുറന്നിട്ട് നന്നായിട്ടൊന്ന് ഇളക്കി തിരിച്ചു മറിച്ചൊക്കെ ഒന്ന് ഇട്ട് കൊടുക്കുക കേട്ടോ. പഴം എല്ലായിടത്തും ഒരുപോലെ വെന്ത് കിട്ടാൻ വേണ്ടിയിട്ടാണ് ഇതുപോലെ ചെയ്തെടുക്കുന്നത്. ഇടയ്ക്കിടയ്ക്ക് ഇതുപോലെ ഒന്ന് ഇളക്കി കൊടുക്കുന്ന സമയത്ത് പഴവും ശർക്കര പാനിയൊക്കെ നന്നായിട്ടൊന്ന് യോജിച്ച് കിട്ടിക്കോളും. കൂടെ തന്നെ ഞാൻ ഇതിലേക്ക് 1 ടീസ്പൂൺ അളവിൽ ഏലക്കാപ്പൊടി കൂടി അങ്ങ് ഇട്ട് കൊടുക്കുന്നുണ്ട് കേട്ടോ. നിങ്ങൾക്ക് ഈ ഒരു ഏലക്കായുടെ ഫ്ലേവർ ഇഷ്ടമാണെങ്കിൽ മാത്രം ഇട്ട് കൊടുത്താൽ മതി കേട്ടോ. അതല്ലാന്നുണ്ടെങ്കിൽ നിങ്ങൾക്കിത് സ്കിപ്പ് ചെയ്യാവുന്നതേ ഉള്ളൂ. ഞാനിപ്പോൾ 1 ടീസ്പൂൺ അളവിൽ ഏലക്ക പൊടിച്ചത് ഇതിലേക്ക് അങ്ങ് ഇട്ട് കൊടുത്തിട്ടുണ്ട്. ഞാനിത് ഏലക്കായ പഞ്ചസാര കൂട്ടി പൊടിച്ചിട്ടുള്ളതായതുകൊണ്ടാണ് കേട്ടോ 1 ടീസ്പൂൺ അളവിൽ ഇട്ട് കൊടുത്തിട്ടുള്ളത്. നിങ്ങൾ ഏലക്കായ പൊടിച്ചത് മാത്രമാണെങ്കിൽ 1/2 ടീസ്പൂൺ മാത്രം ഇട്ട് കൊടുത്താൽ മതി കേട്ടോ. ഞാനിപ്പോൾ പഞ്ചസാരയും കൂടി കൂട്ടി പൊടിച്ചത് കൊണ്ടാണ് ഇത്ര അളവിൽ ഇട്ട് കൊടുത്തിട്ടുള്ളത്. അപ്പോൾ അതാ നമ്മുടെ ഈ ഒരു പഴം വരട്ടിയത് ഇവിടെ റെഡിയായി കിട്ടിയിട്ടുണ്ട്.
ഈ ഒരു സ്റ്റേജിൽ വേണം കേട്ടോ നിങ്ങൾ തീ ഓഫ് ചെയ്യാൻ വേണ്ടിയിട്ട്. ശർക്കരപ്പാനി ഒരുപാട് അങ്ങ് വറ്റാൻ വേണ്ടിയിട്ട് നിൽക്കണ്ട. അത് നല്ലതുപോലെ ചൂടാറുന്ന സമയത്ത് നന്നായി തന്നെ വറ്റി കിട്ടിക്കോളും. അപ്പോൾ അതാ വളരെ ടേസ്റ്റി ആയിട്ടുള്ള നല്ല ഹെൽത്തി ആയിട്ടുള്ള ഈ ഒരു പഴം വരട്ടിയത് ഇവിടെ റെഡി ആയിട്ടുണ്ട്. നിങ്ങളെല്ലാവരും ട്രൈ ചെയ്ത് നോക്കണം. ട്രൈ ചെയ്ത് നോക്കുന്ന സമയത്ത് ഉറപ്പായിട്ടും നിങ്ങളുടെ ഫീഡ്ബാക്ക് അറിയിക്കാൻ മറക്കരുത്. അപ്പോൾ നിങ്ങളിൽ ആരെങ്കിലും എൻ്റെ ചാനൽ ആദ്യമായിട്ടാണ് കാണുന്നതെങ്കിൽ പ്ലീസ് ഒന്ന് സബ്സ്ക്രൈബ് ചെയ്തേക്കണേ. കൂടെ വരുന്ന ആ കുഞ്ഞു ബെല്ലൈക്കൺ കൂടി ഒന്ന് ക്ലിക്ക് ചെയ്യാന്നുണ്ടെങ്കിൽ അതിൽ ഓൾ വേണം പ്രസ് ചെയ്യാനായിട്ട്. എങ്കിൽ മാത്രമേ ഞാൻ ഇടുന്ന വീഡിയോസിൻ്റെ നോട്ടിഫിക്കേഷൻ കറക്റ്റായിട്ട് നിങ്ങൾക്ക് ലഭിക്കുകയുള്ളൂ.